പുലിമേൽക്കരയിലെ ചിറപ്പിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രയുടെ ചില ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ ആരുഷേ? ആ, ഒരുപാട് ഫ്ലോട്ടുകളൊക്കെ ഉണ്ടല്ലോ.
ഇതെങ്ങനാ അമ്മേ ഡാൻസ് കളിക്കുകയും എന്ന് ജീവനുണ്ടോ ഇതിനകത്ത്?
എടാ, ജീവനുണ്ടായിട്ടല്ല, ഇതിനകത്ത് കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ പ്രതിമ പോലെ ഉണ്ടാക്കിയൊക്കെ കണ്ടോ? അതിനകത്ത് താഴോട്ട് നോക്കിയേ, കാല് കണ്ടോ? ആ, അവർ കയറിയിരുന്നാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ?
അമ്മ, ആ കൃഷ്ണനെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഡാ, അങ്ങോട്ട് നോക്കിയേടാ, അതാരൊക്കെയാ വരുന്നേന്ന്.
പൈസ അങ്ങോട്ടോ?
ആ, ഫൈസാനും ആദിത്യനുണ്ട്, ഇക്രുണ്ട്, അരവിന്ദുണ്ട്. അവന്മാർ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് പറയുകയാണ്. വീഡിയോയ്ക്ക് പലവിധ കമൻറ്റുകളും പറഞ്ഞുകൊണ്ട് അവർ പോയിട്ടുണ്ട്. അതായത് ഇക്രു വീണ്ടും വന്നിട്ടുണ്ട്. അരവിന്ദാ ഇത്. എടാ, അല്ലാതെ എന്തോ നോക്കിയടാ. അയ്യോ, കൃഷ്ണൻ ഊഞ്ഞാലാടുന്ന നീ കണ്ടോ? നോക്കിയേ.
ക്രെയിന് വരുന്നു, ക്രെയിനാ അത്.
അയ്യോ, ക്രെയിനായിരുന്നല്ലയോ? അയ്യോ, ഞാനിപ്പോഴാടാ അത് കണ്ടത്. ഞാൻ വിചാരിച്ചേ ആ ഊഞ്ഞാൽ തന്നെ ഇരുന്ന് ആടുവാന്നോ, ഇതെന്തോ പറ്റി എന്നൊക്കെ വിചാരിച്ച് ഞാൻ ചുറ്റും നോക്കുമായിരുന്നു. നീ പറഞ്ഞപ്പോഴാ ആ ക്രെയിൻ ഞാൻ കണ്ടത്. കൊള്ളാം അല്ലേ? എന്തുവായാലും നല്ല രസമുണ്ട്. അതിലെ അതേ പുലിമേൽ എന്ന് എഴുതിയിട്ടുണ്ട്.